ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന ഒരു ഫേസ് സെറമോ അല്ലെങ്കിൽ ഒരു face cream എന്നൊക്കെ നമുക്ക് ഇതിനെ വിളിക്കാം. ഒരു നൈറ്റ് ക്രീമാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. വളരെ സിമ്പിളായിട്ട് ഹോസ്റ്റലൊക്കെ താമസിക്കുന്നവർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടാൻ യൂസ്ഫുൾ ആണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു night cream തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. ഞാനിവിടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് തന്നെ എടുക്കുക, കാരണം നമ്മളിത് ബാക്കിയുള്ളത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒറിജിനൽ ലീഫ് എടുക്കാതെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർക്കാനായിട്ട് പോകുന്നത് റോസ് വാട്ടറാണ്. ഒരു സ്പൂൺ റോസ് വാട്ടർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് പാടാണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു ക്രീം നമ്മൾ കിടക്കുന്നതിന് മുമ്പേ ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം കിടന്നുറങ്ങാം. നമ്മളിത് വാഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു ക്രീം നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റാക്കും. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനും നന്നായിട്ട് മോയ്സ്ചറൈസ് ആവാനും ഒക്കെ വളരെ സഹായിക്കുന്ന ഒരു ക്രീമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ബേബി ഓയിലാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് ബേബി ഓയിലാണോ ഉള്ളത് അതെടുക്കുക. ബേബി ഓയിൽ ഇല്ല എങ്കിൽ ഒന്നെങ്കിൽ കോക്കനട്ട് ഓയിൽ എടുക്കുക, അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ക്രീം നമുക്ക് റൂം ടെമ്പറേച്ചറിൽ ഒരാഴ്ചയോളം നമുക്ക് പുറത്ത് വയ്ക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്കിതിലേക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ക്രീം നമുക്ക് ഫേസിൽ മാത്രമല്ല നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കയ്യിലെ ചുളിവുകളൊക്കെ മാറാനായിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒരു ക്രീമാണ്. കയ്യിൽ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ് ഈ ക്രീം. നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എനിക്ക്. കയ്യിലൊക്കെ ഇത് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് കൈയൊക്കെ എൻ്റെ നന്നായിട്ട് ചുളുങ്ങി ചുളുങ്ങിയിരിക്കുന്ന ഒരു കൈയായിരുന്നു. അപ്പോൾ അത് കുറച്ചൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട് എനിക്ക്. ഒരു പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ നല്ലൊരു റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഒറ്റ തവണ യൂസ് ചെയ്തതുകൊണ്ട് പെർമനൻ്റായിട്ട് നമുക്ക് സ്കിൻ നോർമലാക്കി എടുക്കാനായിട്ട് സാധിക്കത്തില്ല. റെഗുലറായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഈ ക്രീം അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ വാഷ് ചെയ്യേണ്ട കാര്യമില്ല, നേരെ പോയി കിടക്കുക. പിന്നെ രാവിലെ എങ്ങനെയാണോ അങ്ങനെ എണീറ്റ് വാഷ് ചെയ്താൽ മാത്രം മതി. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പം തന്നെ പെട്ടെന്ന് തന്നെ ഇത് സ്കിന്നിൽ അബ് അബ്സോർബായി പോവും. ഈ ഒരു ക്രീം നിങ്ങൾ റെഗുലറായിട്ട് ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. സ്കിന്നിന് നല്ലൊരു തിളക്കം കിട്ടാനും അതേപോലെ തന്നെ മോയ്സ്ചറൈസ് ആവാനും അതുപോലെ നമുക്ക് മുഖത്ത് ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്നൊരു ക്രീമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ നല്ല റിസൾട്ടും കിട്ടും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.